പരാജയ സങ്കല്പങ്ങളുടെ പൂർണ്ണതയാണ് പോലീസും ആഭ്യന്തരമന്ത്രിയുമെന്ന് ഷാഫി പറമ്പിൽ എം പിലീസിനെ കൊണ്ട് പത്ത് പൈസക്ക് ഗുണമില്ല ബോംബ് നിർമ്മിച്ചവരെ ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല മുഖം നോക്കാതെ നടപടിയെടുക്കാൻ പോലീസിന് അനുമതി നൽകണമെന്നും അദ്ദേഹം പറഞ്ഞു പക്ഷെ പോലീസ് എന്നൊരു സംവിധാനം ഉണ്ടല്ലോ ഇവിടെ അവർ ആക്ട് ചെയ്യേണ്ടടുത്ത് ചെയ്യേണ്ടത് ഇപ്പൊ കോൺഗ്രസ് പ്രവർത്തകന്റെ വീട്ടിലേക്ക് ആർ എം പി പ്രവർത്തകന്റെ വീട്ടിലേക്ക് അറിഞ്ഞു ഒരാളെ പോലും നമ്മൾ ഈ സംസാരിക്കുന്ന ദിവസം വരെ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ പോലീസിന് എന്താ അവിടെ പണി പോലീസും ആഭ്യന്തര ഒന്നാം പ്രതി പരിപൂർണ പരാജയം പരാജയ സങ്കല്പങ്ങളുടെ പൂർണ്ണതയാണ് ഈ കാര്യങ്ങളിൽ ബോംബ് കേസുകളിൽ കേരളത്തിലെ ആഭ്യന്തര മന്ത്രിയും ആഭ്യന്തര വകുപ്പും പോലീസും അവർക്ക് കഴിവില്ലാഞ്ഞിട്ടല്ല അവരെ അനുവദിക്കാഞ്ഞിട്ടാണ് ഇനി എവിടെയൊക്കെയാണ് ഇതിന്റെ ബാക്കി എന്ന് എന്നറിഞ്ഞുകൂടാ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇനിയെങ്കിലും നിർദ്ദേശം കൊടുക്കണം രഹസ്യമായിട്ടെങ്കിലും പോലീസിന് ആ വിവരം കൊടുക്കണം എവിടെയൊക്കെയാണ് ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത് നിങ്ങൾ എടുത്ത് മാറ്റുന്നില്ലെങ്കിൽ പോലീസെങ്കിലും ചെന്ന് എടുത്ത് മാറ്റട്ടെ ഇനിയും അറിയാതെ കുട്ടികൾ കളിക്കുന്നിടത്തോ തേങ്ങ പെറുക്കുന്നിടത്തോ വയസ്സായ ആളുകൾ ചെല്ലുന്നിടത്തോ ഒക്കെ പൊട്ടി ആളുകൾ മരിക്കുന്നൊരു സാഹചര്യം ഉണ്ടാക്കണം ഇതൊന്നും ഈ നാടിൻ്റെ പ്രത്യേകതയല്ല ഈ നാടിൻ്റെ ജനങ്ങൾ അല്ല ഇതൊക്കെ വളരെ ചുരുക്കം ചില ക്രിമിനലുകൾ രാഷ്ട്രീയ തണലിൽ വളർന്നിട്ട് ഈ നാടിനോട് ചെയ്യുന്നതാണ് അത് അവസാനിപ്പിക്കണമെന്ന് നാടിൻ്റെ സമാധാനത്തിന് വേണ്ടി ജനങ്ങൾക്ക് വേണ്ടി ആവശ്യപ്പെടുന്നു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കിയ ബോംബിന്റെ ബാക്കിയാണ് തലശ്ശേരിയിൽ പൊട്ടിയത് മൈനുകൾ പോലെ ബോംബുകൾ കുടിച്ചിടാൻ കണ്ണൂരന്താ യുദ്ധഭൂമിയാണോ എന്നും മരിച്ച അന്തിമോപചാരം അർപ്പിച്ച ശേഷം ഷാഫി പറമ്പിലമ്പി ചോദിച്ചു ഈ സാധനം കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടൂല ഇതുണ്ടാക്കി സ്റ്റോക്ക് ചെയ്യണം ഞാൻ തെരഞ്ഞെടുപ്പ് സമയത്തും പറഞ്ഞു ഒരു ഗുണവും പോസിറ്റീവായിട്ടില്ലാത്ത ഒരു സാധനം ഒരു കത്തിയാണെങ്കിൽ കറിക്കറിയാമ പിന്നെ കറിക്കറിയാമെന്നെങ്കിലും പിന്നെ അടുക്കളയിൽ എങ്കിലും ഉപയോഗിക്കാൻ പറ്റും ഇത് ആയിട്ടുള്ള വിനാശകരമായിട്ടുള്ള ഒരു പർപ്പസ് മാത്രമുള്ള ഒരു സാധനം ഇങ്ങനെ പറമ്പ് ഈ കിടന്നൊക്കെ കിട്ടാൻ തുടങ്ങിയ എത്ര മാത്രമായിരിക്കും ഇവർ ഉണ്ടാക്കുന്നത് എത്ര ഇവർ സ്റ്റോക്ക് ചെയ്യുന്നത് എന്താ ഇതിൻ്റെ പർപ്പസ് എന്താ മുഖ്യമന്ത്രി ഇന്ന് സഭയിൽ പറഞ്ഞു പിന്നെ ഇപ്പൊ സമാധാനമായിട്ട് പോകുന്ന സാഹചര്യമാണ് അതുകൊണ്ട് ബോംബ് ഉണ്ടാക്കേണ്ട ബോംബുണ്ടാക്കേണ്ട ആവശ്യമില്ലാന്ന് എന്നുവെച്ചാ അല്ലാത്തൊരു സാഹചര്യത്തിൽ ഉണ്ടാക്കാന്നാണോ ന്യൂസ് ഡെസ്ക് യൂടോ